അപ്പോൾ ഗൈസ്, കഴിഞ്ഞ വീഡിയോ നമ്മൾ റോഡ് മുറിച്ച് കിടന്ന് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഏരോ മാർക്ക് കാണിക്കുന്ന വഴിക്ക് നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോവാം. അപ്പോൾ അതാണ്ട് മുന്നിലൊരു ചെക്ക് പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏരോ മാർക്ക് നേരെയാണ് കാണിക്കുന്നത്. നമുക്ക് ലാസ്റ്റ് ഏരോ മാർക്ക് ഇവിടെയാണ് കാണിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഇത് തട്ടി കാണിട്ട് തള്ളിയിടണമെന്ന്. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് കേസ് കാണിച്ചത്. നമുക്കപ്പോൾ ഇതിന്റെ മുകളിലോട്ട് കയറി പോകാനാണ് തോന്നുന്നത്. ലേശം റിസ്ക് ആയിട്ടുള്ളൊരു മിഷനാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ നമ്മൾ എഞ്ചിന് തവിട് പിടിയെന്ന് പറഞ്ഞതിന്റെ മാതിരി ആണ് നമ്മളെ അവസ്ഥ. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കി പാർട്ട് കാണാനായിട്ട് മറക്കാതെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ കൂടെയാണോ ഗൈസ് നമുക്ക് പോവേണ്ടത്? ഈർക്കിൾ പോലത്തൊരു വഴിയാണ്. മാക്സിമം നമുക്ക് താഴെ വീഴാതെത്തിക്കാൻ നോക്കാം. നമുക്ക് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് നീങ്ങാം. അപ്പൊ നമുക്ക് മെല്ലെ മെല്ലെ മുന്നോട്ട് നീങ്ങാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പം താഴെ പോയേനെ. മീൻകുട്ടന് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യുക.